വീണാമണി, നമസ്കാരം.
നമസ്തേ സർ.
അതായത് ഈ അടുത്ത കാലത്ത് ഇങ്ങനെ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ പുറത്തു വരികയാണ്. ഒരു സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്യാൻ സാഹചര്യമില്ലാത്ത ആളുകളാണ്, പ്രമുഖരായ ആളുകളാണ് ആത്മഹത്യ ചെയ്തു എന്നുള്ള രൂപത്തിൽ കാര്യങ്ങൾ വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണമായിരുന്നു. അതിനുശേഷമാണ് Dr.ജോർജ് പി എബ്രഹാം ആത്മഹത്യ. അതായത് സുപ്രസിദ്ധനായ ഡോക്ടറാണ്. ലേക്ക് ഷോറിലെ ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം ശസ്ത്രക്രിയകൾ, വൃക്ക ശസ്ത്രക്രിയകൾ നടത്തിയിട്ടുള്ള പ്രഗത്ഭനായ സിൻസിയറായ ഒരു ആളാണ് അദ്ദേഹം. തുരുത്തുശ്ശേരി, അതായത് എറണാകുളം നെടുമ്പാശ്ശേരിക്കടുത്ത തുരുത്തുശ്ശേരി അദ്ദേഹത്തിൻ്റെ ഫാം ഹൗസിലാണ് തൂങ്ങി മരിച്ചതായി കാണപ്പെട്ടത്. ഇതിനെക്കുറിച്ചിട്ട് ഇതിനിടയിൽ എന്നോട് വളരെ ഗൗരവമായി തന്നെ വീണാമണി നവീൻ ബാബുവിൻ്റെ കൊലപാതകമാണെന്ന് പറഞ്ഞ പോലെ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. എന്താണ് വീണാമണിക്ക് പറയാനുള്ളത്?
നമസ്തേ. ജനങ്ങളോട് പറയാനുള്ളത്, ലേക്ഷോർ ഹോസ്പിറ്റലിനെ പറ്റി നല്ല രീതിയിലുള്ള ഒരു വിവരങ്ങളല്ല ജനങ്ങൾ ഒരു രഹസ്യാന്വേഷണം നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അവിടുത്തെ ഹോസ്പിറ്റലിനെ പറ്റി ഒരു നല്ല വാർത്തകളും കേൾക്കാനിടയാവുന്നില്ല. അതേ സ്ഥാനത്ത് ഈ ഡോക്ടറെ പറ്റി എല്ലാവർക്കും നല്ല മതിപ്പാണ്, നല്ല ഡോക്ടറാണ് എന്ന ഒരു മതിപ്പ് എല്ലാവർക്കും ഉണ്ട് താനും. പക്ഷേ ഈ ഹോസ്പിറ്റലുകളിൽ നടക്കുന്നത് എറണാകുളം ഭാഗങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള വാഹനാപകടം നടക്കുമ്പോൾ ആ ഹോസ്പിറ്റലിലേക്ക് ജനങ്ങൾ പെട്ടെന്ന് എത്തിക്കുന്നു. എത്തിക്കുന്ന സമയത്ത് അവിടെ വെന്റിലേറ്ററിലാണെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ശരീരത്തിൻ്റെ ആ ഏതൊരു കുട്ടി, അതായത് ഒരു ഇപ്പോൾ ശരിക്കും ആക്സിഡൻറ്റ് പറ്റുന്ന കൂടുതലായിട്ട് ഇരുപത്തിമൂന്ന് വയസ്സും പത്തൊമ്പത് വയസ്സും ഇടയിലുള്ള കുട്ടികളുടെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും വിദേശ രാജ്യങ്ങളിലേക്ക് വിൽക്കപ്പെടുകയും അതുപോലെ തന്നെ ഈ കുട്ടിയുടെ ബോഡി മാത്രമാണ് തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നത് രക്ഷിതാക്കൾക്ക്. അപ്പോൾ ഇത് ഒരു ഹോസ്പിറ്റലിൽ പോയാൽ പെട്ടെന്ന് നമ്മൾ പരമാവധി മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കാണിക്കാൻ നോക്കണം, അല്ലെങ്കിൽ ഇത് അപകടങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ എല്ലാ സത്യാവസ്ഥകളും അറിയുന്ന ഒരു ഡോക്ടറായിരുന്നു ഈ ഡോക്ടർ. അപ്പോൾ ഈ ഡോക്ടറെ ഭീഷണിപ്പെടുത്തി എന്തോ ഒരു ലെറ്റർ അയച്ചു, അതായത് ലെറ്റർ എഴുതി വെച്ചു, ഞാൻ മരിക്കുകയാണെന്ന രീതിയിൽ ലെറ്റർ എഴുതി വെച്ചു. അങ്ങനെ അദ്ദേഹത്തിനെ കൊലപ്പെടുത്തുക ചെയ്തതെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അതായത് ഈ ഡോക്ടർ മരിച്ചപ്പോൾ ജനങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടിയ വിവരം അങ്ങനെയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ ഏതോ രീതിയിൽ കൊലപ്പെടുത്തി. ഇതിൻ്റെ ഈ ലേക്ഷോർ ഹോസ്പിറ്റലിലെ രഹസ്യ വിവരങ്ങൾ ഒരുപാട് അറിയുന്ന ഒരു ഡോക്ടറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇല്ലാതാക്കുക എന്നത് അവിടുത്തെ ഹോസ്പിറ്റലിലെ പ്രധാനിയായിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ ഒരു അജണ്ടയായിരുന്നു. അതിൻ്റെ പേരിൽ തന്നെയാണ് അദ്ദേഹത്തിനെ ഇങ്ങനെ കൊലപാതകം നടത്തിയിട്ട് ഒരു തൂങ്ങിമരണാക്കി മാറ്റിയത്. ഇതിനെപ്പറ്റി രഹസ്യാന്വേഷണം നടത്തുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും ലേക്ഷോർ ഹോസ്പിറ്റൽ എന്താണെന്നും അതുപോലെ ഈ ഡോക്ടർ ഏറ്റവും നല്ല നല്ലൊരു ഡോക്ടറാണെന്നും ജനങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും.
ഞാൻ നേരത്തെ ഈ ഹോസ്പിറ്റലിൽ ഒരു എസ് സി എസ് ടി യുവതി അവരുടെ വൃക്ക തട്ടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയൊരു ആരോപണം എന്നെ ഉന്നയിക്കുകയും അത് ഞാൻ പബ്ലിഷ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിൻ്റെ പേരിൽ പോലീസ് കേസെടുക്കാൻ പോലും വിമുഖത കാണിച്ചിരുന്നു. ഞാൻ പിന്നെ അന്വേഷിച്ചപ്പോഴാണ് ഇത് നമ്മുടെ സാധാരണക്കാരൻ്റെ ഹോസ്പിറ്റലല്ല, ഇത് ആരുടെ ഹോസ്പിറ്റലാണെന്നറിയാമോ?
ആ, യൂസഫ് അലീൻ്റെ.
ആരുടേതാണ്? ആ യൂസഫ് അലിയുടെ അടുത്ത ബന്ധുവിൻ്റെ ഹോസ്പിറ്റലാണ്.
ഉം.
അപ്പം ഞാൻ ഞെട്ട് നമ്മൾ ഊഹം പോയത് പോയ ഊഹമല്ല, സത്യാവസ്ഥയിലേക്ക് കടക്കുകയാണ്.
ഉം.
എന്തും അവിടെ എന്ത് നടന്നാൽ അതിനൊന്നും ആരും ചോദ്യം ചെയ്യാനോ പോലീസ് കേസെടുക്കാനോ ഒന്നും തയ്യാറല്ല. നേരത്തെ പത്തനംതിട്ടയിൽ നരബലി നടന്നതുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂ വന്നപ്പോഴും അതിൻ്റെ അതിൽപ്പെട്ട പല ആളുകളെയും ഇവിടെ കണ്ടിരുന്നതായിട്ട് അന്ന് ഇൻ്റർവ്യൂ തന്നിട്ടുണ്ട് ചില ആളുകൾ. അപ്പോൾ നരബലിയുമായി ബന്ധപ്പെട്ട ആളുകൾ ഇവിടെ എന്തിനാണ് വരുന്നത്? അപ്പോൾ അവയവ മാഫിയയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എന്ന് കൃത്യമായിട്ട് അതിനകത്ത് മൊഴി നൽകിയിരുന്നു. അത് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്, വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പം തീർച്ചയായും കണ്ണൂർക്കാരിയായ ഒരു യുവതിയാണ് ഞാൻ അടുത്ത കാലത്ത് ഞാൻ പബ്ലിഷ് ചെയ്തത്. അവരുടെ വൃക്ക തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും പണം കൊടുക്കാമെന്നാണ് കൊണ്ടുപോവുകയും ചീറ്റ് ചെയ്തു എന്ന് പറയുന്ന കാര്യം. ഇപ്പം മുമ്പൊക്കെ ഞാൻ പണ്ട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ രണ്ടായിരത്തി രണ്ടിലാണ് രണ്ടായിരത്തി ഒന്നോ രണ്ടായിരത്തി രണ്ടിലാണ് ഞാൻ കിഡ്നി റാക്കറ്റിനെ കുറിച്ച് വാർത്ത കൊണ്ടുവന്നത്. അന്ന് ഗവൺമെൻറ് അന്വേഷണം നടത്തി ആ ഹോസ്പിറ്റൽ കിഡ്നി റാക്കറ്റ് നടക്കുന്നുണ്ടെന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും അവിടുത്തെ ഉടമകളും ഡോക്ടർമാരും എത്തിക്സ് കമ്മിറ്റി എല്ലാം അടങ്ങുന്നൊരു ഗ്യാങ്ങാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തുകയുണ്ടായി. എന്നാൽ കെ എം മാണിയുടെ മരുമകൻ സുനിൽ ജോർജാണ് അതിൻ്റെ പ്രധാനപ്പെട്ട നെഫ്രോളജിസ്റ്റ് എന്നുള്ള നിലയിൽ ആ കേസെല്ലാം അട്ടിമറിക്കപ്പെട്ടു. എന്തിന് കോടതിയിൽ പോലും എനിക്കെതിരെ വിധി വന്നു. റിപ്പോർട്ട് എന്തായിരുന്നറിയോ? ഇവിടെ മാഫിയ പ്രവർത്തിക്കുന്നുള്ള റിപ്പോർട്ടുണ്ടായിട്ട് പോലും ഞാൻ ഇവിടെ നടക്കുന്നതായി പരാതി എന്ന് വാർത്ത ചെയ്ത് എന്നെ ശിക്ഷിച്ചുകൊണ്ട് ഉത്തരവുണ്ടായി.
ഉം.
ജഡ്ജിമാരെ പോലും വിലക്കെടുത്തായി അവിടെ ഒരു കോടി ഉറുപ്പ്യ കൊടുത്തതായിട്ട് അവിടുത്തെ ഒരു പത്രം റിപ്പോർട്ട് ചെയ്യണ്ടായി. അപ്പം ഒരു വലിയ മാഫിയ റാക്കറ്റാണ്, നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല.
അതെ അതെ
അപകടത്തിൽപ്പെട്ട് ജോസഫ് എന്ന് പറയുന്ന ഒരാളുടെ ജോസഫിൻ്റെ ഒരു കഥ പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു സിനിമേനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നേരത്തെ എനിക്ക് ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. ജോർജ് പി എബ്രഹാമിൻ്റെ എബ്രഹാമല്ലേ, അദ്ദേഹത്തിൻ്റെ മരണം ഒരു ദുരൂഹ മരണമാണെന്നും അദ്ദേഹത്തെ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നും അതിന് അദ്ദേഹത്തെ കൊണ്ട് ബോധപൂർവം ലെറ്റർ എഴുതിപ്പിച്ചതാണെന്നുമാണ് പറഞ്ഞത്.
അതെ, ഒരു ലെറ്റർ എഴുതിപ്പിച്ച്.
അതിനകത്ത് ലെറ്ററിൽ പറഞ്ഞെന്താ, അദ്ദേഹത്തിന് കൈ കൈക്ക് വിറയുന്നുണ്ട്, ഓപ്പറേഷൻ ശരിക്കും നടത്താൻ പറ്റുന്നില്ല എന്നൊക്കെ.
ഉം.
അത് ശുദ്ധ അപസംബന്ധമാണ് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളിൽ നിന്നൊക്കെ വിവരം കിട്ടിയിട്ടുള്ളത്.
അതെ അതെ. ഉം.
ഇതേപോലെ ഒരു കൊലപാതകമാണ് എ ഡി എം നവീൻ ബാബുവിൻ്റെ കൊലപാതകം. അദ്ദേഹത്തിനെ കൊന്ന് കെട്ടിത്തൂക്കിയാണെന്ന് എല്ലാ മേഖലകളിൽ നിന്നും കൃത്യമായി തെളിവ് വന്നു. ഇൻക്വസ്റ്റ് നടത്തി, മഹസർ നടത്തി. അതെങ്ങനെ ബന്ധുക്കളില്ലാതെ, ബന്ധുക്കളെ അറിയിച്ചോ ഞങ്ങൾ വരികയാണെന്ന്, ബന്ധുക്കളില്ലാതെ നടത്താൻ പാടില്ല എന്നാണ്.
ഉം. ഉം.
പിന്നെ അതിന് ശേഷം പരിയാരം മെഡിക്കൽ കോളേജ്, രണ്ട് മെഡിക്കൽ കോളേജുകൾ തലശ്ശേരിയിലും കണ്ണൂരിലും ഉണ്ടായിട്ടും അവിടെ നിന്നും കൊണ്ടുപോകാതെ നേരെ പരിയാരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
കണ്ണൂരും പരിക്ക കൊണ്ടുപോയി മാത്രം സാറേ, അവിടെ നിന്ന് പോസ്റ്റ്മോർട്ടം ഒന്നും ചെയ്തില്ല. അത് ബന്ധപ്പെട്ടവർക്ക് അത് ഇപ്പോഴും ആ വീഡിയോസ് നോക്കിയാൽ മനസ്സിലാവും, ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യാതെയാണ് അവിടെ റിപ്പോർട്ട് കോടതിയിൽ കൊടുത്തത്. ആന്തരികാവയവം പരിശോധിച്ചതിൻ്റെ റിപ്പോർട്ടില്ല, ഭക്ഷണാവശിഷ്ടം പരിശോധിച്ചതിൻ്റെ ഇല്ല, തലയിൽ നമ്മൾ സ്കള്ളില്ല, തലച്ചോറ് ഉള്ളു തുറന്നിട്ടുള്ള ഒരു ഓപ്പറേഷൻ, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. ഈ സംഭവം മരണപ്പെട്ടെന്ന് തന്നെ ഞാൻ ഈ പോസ്റ്റ്മോർട്ടം ചെയ്തു എന്ന് പറഞ്ഞ് ഇവരിങ്ങോട്ടേക്ക് കൊടുത്തപ്പോൾ ഞാൻ പോലീസിനെ ഇത് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അവരിത് ഇത്രയും രഹസ്യമൊക്കെ വെച്ചിട്ട് ഒരു ബോഡി പെട്ടെന്ന് കത്തിക്കാൻ ഒരു അജണ്ട അവരേറ്റെടുത്തു. അതിനുശേഷവും അവരിപ്പോൾ നാല് മാസം ഗീതാ മേഡത്തിൻ്റെ സത്യസന്ധമായ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു. ഇപ്പം അത് പുറത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇതിപ്പം കൊണ്ടുവന്ന കാരണം ഒന്നേ ഉള്ളൂ, ദിവ്യയുടെ അറിവോടെ ചെയ്ത ഈ പ്രവൃത്തി കൊലപാതകം ദിവ്യയോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ആൾക്കാരോ അല്ല ഇതിനകത്ത് ഒരു അടുത്ത കലക്ടറോ അല്ലെങ്കിൽ ബന്ധുക്കളോ പറഞ്ഞിട്ട് തൂങ്ങി മരിച്ചു എന്നാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു എത്തിപ്പെടലാണ് ഇവിടെ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ഗീതാ മേഡത്തിൻ്റെ റിപ്പോർട്ടൊക്കെ പണ്ടേ കോടതിയിൽ കൊടുക്കേണ്ടതായിരുന്നു, അത് കൊടുത്തിട്ടില്ല.
ഇതേപോലെ ഞാൻ ഫൈറ്റ് ചെയ്തൊരു കേസാണ് കവിയൂർ കേസ്. കവിയൂർ കേസിൽ ഒരു പതിനഞ്ച് വയസ്സുകാരിയെ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത ശേഷം കൊന്ന് കെട്ടിത്തൂക്കി ഭാര്യ അച്ഛനെ, ബാക്കി എല്ലാവരെയും വിഷം കൊടുത്ത് പാൽക്കഞ്ഞിയിൽ വിഷം കൊടുത്ത് കൊന്നു.
ആ അതെ അതെ
എന്നിട്ടെന്താ, ഇതെല്ലാം ആത്മഹത്യയാണെന്നും മാത്രമല്ല ഈ കുട്ടി കന്യകയാണെന്നും ഈ കുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടില്ല എന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ശ്രീമതി ടീച്ചറാണ് പിറ്റേ ദിവസം എത്തിയത്.
അതെ അതെ.
ഏറ്റവും രസകരമായ കാര്യം, കണ്ണൂരിൽ നിന്ന് കഷ്ടപ്പെട്ട് അവർ അവിടെ എത്തി. യഥാർത്ഥ സംഭവം എന്താ, എനിക്ക് കിട്ടിയ ഒരു കത്തുണ്ട്. ആ കത്തിൽ പറയുന്നത് ഈ പറയുന്ന നാരായണ നമ്പൂതിരി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നത് വിഷവും കഴിച്ചിട്ടുണ്ട്, ആത്മ വിഷവും കഴിച്ചിട്ടുണ്ട്, പിന്നെ മദ്യവും കഴിച്ചിട്ടുണ്ട്. വിഷവും മദ്യവും കഴിച്ചാൽ, ചോദ്യം ഇതാണ്, വിഷവും മദ്യവും കഴിച്ചാൽ തൂങ്ങി മരിക്കാൻ പറ്റുമോ?
ഇല്ല സാറേ, അതെല്ലാം ഒരു ഇപ്പോഴത്തെ ഇത് രാഷ്ട്രീയത്തിൻ്റെ ഓരോ ഇത് അജണ്ട എന്ന് പറഞ്ഞാൽ ഒരാൾ അവർക്ക് കൊല്ലണമെന്നുണ്ടെങ്കിൽ ഏത് രീതിയിൽ അവർ കൊല്ലും. ഒന്നിക്ക് വാഹന അപകടം, അതല്ലെങ്കിൽ പിന്നെ ഇതുപോലെ തൂങ്ങി മരണമാക്കി പറ്റും. എന്നിട്ട് അവർ അത് ഒന്നിക്ക് നാച്ചുറൽ ഡെത്ത് ആക്കി വെച്ചു, അല്ലെങ്കിൽ ഒരു തൂങ്ങി മരണം, ഇത് ഏതെങ്കിലും ഒന്നാക്കി വെച്ചിട്ട് അവർ രക്ഷപ്പെടും.
അതായത് അതായത് അച്ഛൻ നാരായണ നമ്പൂതിരി തൂങ്ങി മരിച്ചു, ബാക്കി എല്ലാവരും വിഷം കഴിച്ചു കഴിച്ചു മരിച്ചു. എന്നാലും എല്ലാവരും വിഷം കഴിച്ചിട്ടുണ്ട്, എല്ലാവരും പാൽക്കഞ്ഞിയിൽ വിഷം കഴിച്ചിട്ടുണ്ട്, പിന്നെ മദ്യം എങ്ങനെയും കഴിച്ചിട്ടുണ്ട്. മദ്യം എവിടെ നിന്ന് കിട്ടി, ഈ വിഷം ആര് കൊണ്ടുവന്നു, ഇതൊന്നും അതിൻ്റെ പിക്ചറിൽ കണ്ടെത്താൻ പോ സി ബി ഐ പോയില്ല. സി ബി ഐ ഉദ്യോഗസ്ഥൻ അച്ഛൻ നാരായണ നമ്പൂതിരിയാണ് മോളെ പീഡിപ്പിച്ചെന്നുള്ള കഥ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ഇപ്പം ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മഹത്യാക്കുറിപ്പ് കൈ കിട്ടുകയും ഉന്നതമായ ബന്ധമുള്ളതിനാൽ യാതൊരു അന്വേഷണവും നടക്കുന്നില്ല എന്നുള്ള വിവരമാണ് നമ്മുടെ മുന്നിലുള്ളത്.
അല്ല, എൻ്റെ കയ്യിലിപ്പോൾ തോക്കുണ്ട്. ഞാൻ സാറിനെ ഇവിടെ നിന്ന് മുറിയിലിട്ടിട്ട് ആരും ഇല്ലാത്ത സമയത്ത് തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തി ലെറ്റർ എഴുതുമെന്ന് പറയുമ്പോൾ എഴുതാണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ഈ പിന്നെ കവിയൂർ കേസിൽ രണ്ട് കുട്ടികളുടെ കഴുത്തിൽ ആ ഞെരിച്ചതിൻ്റെ അമ ഇതുണ്ടായിരുന്നു.
ആ.
എന്താ സംഭവം എന്ന് വെച്ചാൽ, എനിക്ക് വന്ന കത്തിൽ ആ ഒരു പോലീസുകാരൻ, ഈ കൃത്യനിർവഹണത്തിൽ ഉൾപ്പെട്ട ഒരു പോലീസുകാരൻ പറഞ്ഞെന്താ അറിയോ, ഈ രണ്ട് പേരെ കൊണ്ട് ആത്മഹത്യക്കുറിപ്പ് എഴുതിച്ചു.
ഉം.
അതിൽ പിമ്പ് മാത്രമാണ്, ലതാ നായർ മാത്രമാണ് പ്രതി, വേറെ ആരും ഇല്ല എന്ന് പറഞ്ഞിട്ട്.
ഓ ആ ആ.
അപ്പോൾ മറ്റുള്ളവരെ ആരെയൊന്നും വാച്ച് ചെയ്യില്ല.
ആ.
അപ്പോൾ ആ അതിന് വേണ്ടിയിട്ട് കഴുത്ത് ഞെരിച്ച് നാരായണ നമ്പൂതിരിയെയും മകൾ അനഘേ അനഘയല്ല ഈ പിന്നെ നാരായണ നമ്പൂതിരിയല്ല, ഈ രണ്ട് ചെറിയ കുട്ടികളുണ്ട്, അവരെ കഴുത്ത് ഞെരിച്ച് കൊല്ലണ്ടെങ്കിൽ നിങ്ങൾ എഴുതിക്കോ എന്ന് പറഞ്ഞിട്ട് എഴുതിപ്പിച്ച് രണ്ട് പേരെ കൊണ്ട് എഴുതി, അനഘയെ കൊണ്ടും അതേപോലെ നാരായണ നമ്പൂതിരി, അതേപോലെ ഈ ഡോക്ടറെ കൊണ്ട് ജോർജ് പി തോമസ് കൊണ്ട് ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് എഴുതിപ്പിച്ചതാണ് എന്നുള്ള വിവരങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ ചില വിവരങ്ങൾ പുറത്തു വരികയാണ്.
ആ. ഇപ്പോൾ അത് തന്നെ നടന്നത്. ഉം. ഹൈക്കോ
അതിപ്പോൾ അതാണിപ്പം വീണാമണി കൃത്യമായി പറഞ്ഞിരിക്കുന്നത്.
ഞാനത് പറയാൻ കാരണം ഹൈക്കോടതിയിലെ ഒരു അഡ്വക്കേറ്റ് കഴിഞ്ഞ വർഷം പിന്നെ എത്രയും പെട്ടെന്ന് വാ, ഒരു അവയവം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ശസ്ത്രക്രിയ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു വക്കീലിനെ വിളിക്കുന്നു. അവർ ഈ ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ ആ ഹോസ്പിറ്റലിൽ കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ എന്ത് പറയണ്ടേ, പെട്ടെന്ന് തന്നെ ആ ഭാര്യയോട് പോലും പറയാതെ ആ വക്കീൽ ഹോസ്പിറ്റലിലെത്തുകയും ആ ഹോസ്പിറ്റലിലെത്തിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ മറ്റ് അവയവങ്ങൾ മുഴുവനും ഇവരെടുത്തിട്ട് വൻപിച്ച വിലക്ക് വിൽക്കുകയും ചെയ്തു. ഇവർക്ക് ഈ ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തിട്ടുമില്ല, ബോഡിയാണ് കൊടുത്തത്. അപ്പോൾ ഇത് കുടുംബത്തിൽ അവരിത് കേസ് കൊടുത്തപ്പോൾ ഇവർ തനിയെ മരിച്ചതാണെന്നും ഇവർക്കിത് എന്താ പറയണ്ടേ, കിഡ്നിക്ക് നല്ല ഡേഞ്ചർ അവസ്ഥ എന്നോ ഇല്ലാത്ത കള്ളത്തരം പറഞ്ഞിട്ട് ആ ഹോസ്പിറ്റലിൽ അവരെ ചതിക്കുക ചെയ്തത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയും അടിച്ചു മാറ്റി ഇവരുടെ അവയവങ്ങൾ മുഴുവനും വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ഈ ഹോസ്പിറ്റലുകൾ ഇനി രഹസ്യാന്വേഷണം നടത്തിയിട്ട് ഇതിനെ പുറത്തു കൊണ്ടുവന്നില്ലെങ്കിൽ ഇവിടെ ഇനിയും മരണങ്ങൾ ഇതുപോലുള്ള കാണാനിടയാവും. അതുകൊണ്ടാണ് ഞാൻ സാറിനോട് ഇത് പറഞ്ഞത്. സാറ് മുൻപിൽ ഒരു പതിനേഴിലാന്ന് തോന്നുന്നത് പെരിയാരത്ത് ഹോസ്പിറ്റലിനെ പറ്റി ഒരു വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു, അവിടുത്തെ അവയവങ്ങളിങ്ങനെ പേഷ്യൻറ്റിന് ആ കണ്ണൂർ.
കണ്ണൂർ
അപ്പോൾ ഇത് അതിൻ്റെ തന്നെ ഇത് ഞാൻ രഹസ്യാന്വേഷണം നടത്തിയപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിങ്ങനെ പരിയാരത്ത്. അതുകൊണ്ട് തന്നെയാണ് നവീൻ ബാബു സാറിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനിതിങ്ങനെ ജനങ്ങൾ പറയുന്നത് കൊണ്ടാണ് പോസ്റ്റ്മോർട്ടം ചെയ്തിനോ ഇല്ലയോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് അന്നില്ല എന്ന റിപ്പോർട്ട് എനിക്ക് കിട്ടിയത്. സാറത് പരിയാരം മെഡിക്കൽ കോളേജിനെ പറ്റി രണ്ടായിരത്തി പതിനേഴിലാന്ന് തോന്നുന്നു ഒരു വാർത്ത ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഈ ക്രൈം കൊടുക്കുന്ന വാർത്തകൾ മുഴുവനും സത്യസന്ധമാണ്.
ഉണ്ട്.
അതുകൊണ്ടാണ് ഞാൻ
അതായത് ഞാനിപ്പോൾ ലാസ്റ്റ് കൊടുത്തിരിക്കുന്നത് കോവിഡ് കാലത്ത്, രണ്ടായിരത്തി ഇരുപത് കാലത്ത് കോവിഡ് പേഷ്യൻസ്, സൂക്കട് കൂടിയ വയസ്സായ ആളുകളെ കൊണ്ടുപോയിട്ട് ഒരു പ്രത്യേക മറയ്ക്കുള്ളിൽ കൊണ്ടുപോകണു.
ഉം, ഉം,
അവിടെ കൊണ്ടുപോയിട്ട് കഞ്ഞി പോലുള്ള സാധനം കുത്തി കയറ്റുന്നു.
ഉം.
പിന്നെ അവരെ ബോഡി അവർ കൊല്ലുന്നു, കൊന്നിട്ട് നേരെ പാക്ക് ചെയ്യുന്നു എന്നുള്ള കാര്യം ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. അവിടെ നിന്നുള്ള ചില ആളുകൾ എനിക്ക് ഇൻഫർമേഷൻ തന്നാണ്.
ആ അതെ, അവിടെ നിന്ന് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് ശരിക്കും.
അപ്പം അത് എന്നിട്ട് എനിക്കെതിരെ കേസെടുത്തു. ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്താൽ അതിനെ അന്വേഷിക്കാനല്ല, ഞാൻ മുഖ്യമന്ത്രി പരാതി കൊടുത്ത് അന്വേഷിക്കാൻ ഹോം ഹെൽത്ത് സെക്രട്ടറിയെ അത് പോയി.
ആ ഉം,
പക്ഷേ അത് ഉണ്ടായിട്ട് പോലും എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്.
ഉം, ഉം,
അങ്ങനെയുള്ള ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലുള്ളത്. വീണ ജോർജ് അല്ലേ ഈ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളും വെട്ടിപ്പുകളും മാത്രം മുതലുള്ള ആരോഗ്യവകുപ്പിനെ കുത്തഴിഞ്ഞതാക്കി എല്ലാം നശിപ്പിച്ച് പണമുണ്ടാക്കുന്ന ഒരു തട്ടിപ്പുകാരി മാത്രമാണ് ഈ വീണ ജോർജ് എന്ന് ഞാൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തു. ഇപ്പം എല്ലാവരും വിളിച്ച് പറയുകയാണ്. ഇപ്പോൾ
ജനങ്ങൾ മൊത്തത്തിൽ ജനങ്ങളുടെ അഭിപ്രായമുണ്ട്. അവരൊക്കെ രഹസ്യാന്വേഷണം നടത്തിയ ഒരു പോലീസുകാരനും ഇങ്ങനത്തെയുള്ള ഹോസ്പിറ്റലിൽ നിന്ന് നല്ല വിവരം കിട്ടില്ല, ഉറപ്പാ.
അതായത് ഡോക്ടർ അസാധാരണ കഴിവുള്ള മാന്യനായ എല്ലാവരോടും നല്ല രൂപത്തിൽ സംസാരിക്കുന്ന, അദ്ദേഹത്തിനടുത്ത് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് അദ്ദേഹത്തിൻ്റെ ചികിത്സയിലേക്ക് പോകാൻ ശ്രമിതായി ഒരു കൂളായിട്ട് ഒരു ഉറുമ്പ് അരിക്കുന്ന പോലെ ഉറുമ്പ് കടിക്കുന്ന വേദന പോലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് പലരെയും വിശ്വാസം കൊടുത്തും ആശ്വാസം കൊടുത്തും ഓപ്പറേഷൻ നടത്തുന്നത്.
നല്ല സത്യസന്ധനായ നല്ല
പക്ഷേ അദ്ദേഹത്തെ കൊണ്ട് ഇത്തരത്തിൽ അവയവ മാഫിയയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്തു എന്ന് പറയുന്ന ഒരു ആരോപണമാണ് വീണാമണി ഇപ്പം ഉന്നയിച്ചിരിക്കുന്നത്.
അതെ, അങ്ങനെ ആ ഡോക്ടർക്ക്
അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. വിദേശത്തേക്ക് അവയവങ്ങൾ മാറ്റുന്നു, അതായത് കരള അദ്ദേഹത്തിൻ്റെ നെഫ്രോളജിയാണ്, അതായത് കിഡ്നിയാണ് അദ്ദേഹം ഓപ്പറേഷൻ എടുത്ത് മാറ്റുന്നത്.
ഉം, ഉം,
കിഡ്നിക്ക് ഇപ്പോഴത്തെ വിദേശത്തെ മാർക്കറ്റ് ഒരു കോടി റുപ്യൊക്കെയാണ്.
ഉം,
ഇവിടെ ഞാൻ റിപ്പോർട്ട് ചെയ്ത എന്താ വെച്ചാൽ അന്ന് പത്ത് ലക്ഷം കൊടുക്കാന്ന് പറഞ്ഞിട്ട് പൈസ തരാന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയി ഒരാളെ, ഒരു ലേഡിയുടെ, കണ്ണൂർ സ്വദേശിനിയായ ലേഡിയുടെ വൃക്ക തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന കാര്യം.
ഉം,
ആ സം പത്ത് ലക്ഷമാണെങ്കിൽ അത് വിൽക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു കിഡ്നിക്ക് ഒരു കോടി രൂപയൊക്കെയാണ് വിദേശത്തേക്ക്.
ഉം.
വിദേശത്തുനിന്ന് പേഷ്യൻസ് ഇവിടെ വരികയാണ്, അവിടെ പോകേണ്ട ആവശ്യമില്ല. വിദേശികളായ പേഷ്യൻസ് കേരള കേരളത്തിൽ ഏറ്റവും അധികം വരുന്നത് എവിടെയാ അറിയോ? ലേക്ക് ഷോറിലാണ്.
അതെ അതെ.
ഡോളർ അവിടെ നിന്ന് വരുന്ന വിദേശികളായതുകൊണ്ട് ഡോളർ ഇടപാടാണ്, ഇവിടുത്തെ ഇന്ത്യൻ റുപ്പീസ് ആയിരിക്കും.
ഉം.
അപ്പോൾ പക്ഷേ ഒരു നമ്മളിവിടുത്തെ ഒരാൾക്ക് ഓപ്പറേഷൻ നടത്തി കഴിഞ്ഞാൽ maximum thirty to forty lakhs ഒക്കെ വരുന്നെങ്കിൽ അവർക്ക് ഒരു ലക്ഷം ഒരു കോടി ഒരു കോടി നാൽപ്പതോ ഒക്കെ ആയിരിക്കും ചിലവ് വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ആ ഹോസ്പിറ്റലിൻ്റെ അഭൂതപൂർവമായ വളർച്ച.
ഈ ഡോക്ടർ നല്ല കഴിവുള്ള ഡോക്ടർ അവിടെ ഉള്ളതുകൊണ്ടായിരുന്നു വളർച്ച. പക്ഷേ ഇനി ജനങ്ങൾ മനസ്സിലാക്കണം, ഡോക്ടറെ പോലും ഇങ്ങനെ കൊലപാതകം നടത്തിയിട്ട് തൂങ്ങി മരണമെന്നാക്കി. ജന ഈ ആക്സിഡൻറ്റ് പറ്റുന്ന കുട്ടികളുടെ ആയാലും യുവാക്കളുടെ ആയാലും ആരുടെ ആയാലും അവയവങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്നുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ മനസ്സിൽ വെച്ചിട്ട് നിന്നാൽ പോരാ, അത് പുറത്ത് കൊണ്ടുവരാൻ ജനങ്ങൾ അവിടെ പോവാതിരിക്കുക, അതിനെതിരെ നിയമ നടപടിക്ക് പോവുക, അതേ വഴിയുള്ളൂ.
നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ പത്തനംതിട്ടയിൽ നരബലി നടന്നപ്പോൾ എന്നെ ഞെട്ടിച്ച സംഭവം, അതിൽ ഉൾപ്പെട്ട പ്രതികൾ ഈ ഒരാഴ്ച മുമ്പ് ഈ ഹോസ്പിറ്റലുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അത് അവിടെ കണ്ട ഐ വിറ്റ്നസ്സിനോട് മൊഴി നൽകിയതാണ്.
ഉം. ആ ആ ഓ
അതിനർത്ഥം എന്താണ്? ഇവർ വെറുതെ കാണാൻ വേണ്ടി അത് അവിടെയുള്ള ഈ മിഡിൽമാൻമാരായിട്ട് സംസാരിക്കുന്നത് കണ്ടു എന്ന്, കിഡ്നി സംബന്ധമായും അതേ മറ്റ് അവയവങ്ങളും ഇവിടേക്ക് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് സംസാരിച്ചു എന്നും ഞാൻ പറഞ്ഞ അതിൻ്റെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ അത്
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അവ വലിയൊരു അവയവ മാഫിയ റാക്ക്
മാഫിയ അവിടെ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. റാക്കറ്റ്, അവയവ റാക്കറ്റ്
അതോടനുബന്ധിച്ച് ലേക്ക് ഷോറിനുള്ളിലോ അല്ല പുറത്തോ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും തെളിവാണ്.
ഉള്ളിലുണ്ട്. ആ.
എന്തായാലും ഈ ഡോക്ടറുടെ മരണം ദുരൂഹതയുള്ളതാണ്. അദ്ദേഹത്തെ അവരെ കൊന്നു എന്ന് പറയുന്ന വീണാമണിയുടെ വെളിപ്പെടുത്തൽ വളരെ ഞെട്ടിക്കുന്നതാണ്. ഇതിന് ശക്തമായ അന്വേഷണം വേണം. എന്തായാലും ആ അന്വേഷണത്തിന് ലേക്ക് ഷോർ ഹോസ്പിറ്റലോ അല്ലെ യൂസഫ് അലിയോ ഉള്ളിടത്തോളം കാലം പിണറായി വിജയൻ തയ്യാറാവില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ ജനങ്ങൾ തന്നെ ആ ഹോസ്പിറ്റലിനെ പറ്റി ഒന്ന് രഹസ്യമായി അന്വേഷിച്ചാൽ എത്ര കൊലപാതകം അവിടെ നടക്കുന്നുണ്ടെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് ഒന്നുകൂടി ജനങ്ങളോട് പറയാനുള്ളത്, ഒരു ലേക്ഷോർ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് ആരോഗ്യവും ആയുസ്സും വേണമെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നോക്കുന്നതാണ് നല്ലത്.
ഇങ്ങനെയുള്ള ആരോപണമാണ് വീണാമണി കേട്ടിട്ടുള്ളത് അല്ലേ?
ആ ആ
അവിടെയുള്ള പല ആളുകളും പറഞ്ഞ അറിവാണ് നമ്മൾ ബോധവൽക്കരണത്തിന് വേണ്ടി ഇതാവുന്നത്. അതുകൊണ്ട് തന്നെ വീണ ലേക്ക് ഷോർ ഹോസ്പിറ്റൽ അങ്ങനെ കൃത്യമായി നിയമപരമായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം ലേക്ക് ഷോർ ഹോസ്പിറ്റലിൻ്റെ ഉടമ എന്ന് പറയുന്നത് യൂസഫ് അലിയുടെ സ്വന്തം ബന്ധുവാണ്, അതൊക്കെ ശരി തന്നെ.
ആ
പക്ഷേ സാധാരണക്കാരായ ജനങ്ങളോട്, പാവപ്പെട്ട രോഗികളോട് നീതി പുലർത്തണം എന്നുള്ളതാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ ജനങ്ങൾക്ക് എല്ലാം ഇങ്ങനെ അപകടത്തിൽപ്പെടുത്തുന്ന ജനങ്ങളെ അവരെ രക്ഷിക്കണമെന്ന ഉദ്ദേശമായിരുന്നു ആ ഡോക്ടർക്ക്. അതുകൊണ്ടാണ് ആ ഡോക്ടറെ ഇല്ലാതാക്കിയത്. അപ്പോൾ ആ ഡോക്ടർ എങ്ങനെയാണ് മരിച്ചതെന്ന് ജനങ്ങൾക്ക് തന്നെ ഒരു രഹസ്യാന്വേഷണം നടത്തിയാൽ മനസ്സിലാവും. ഇവിടുത്തെ പോലീസ് അത് ചെയ്യില്ല എന്നറിയാം, കാരണം പോലീസിനെ ചെയ്യാൻ അനുവദിക്കില്ല,
നമുക്ക് ഉറപ്പിച്ച് പറയാവുന്ന കാര്യം, Dr.ജോർജ് പി എബ്രഹാം ഒരിക്കലും തൂങ്ങി മരിക്കില്ല.
ഉറപ്പാണ്.
ഒരു കാരണവശാലും അദ്ദേഹം തൂങ്ങി മരിക്കില്ല. അദ്ദേഹം ഡോക്ടറാണ്, ആയിരക്കണക്കിന് ആൾക്കാർ രക്ഷിച്ചുള്ള ആളാണ്, പിന്നെ ചികിത്സയെക്കുറിച്ച് അറിയാം. ഇങ്ങനെ ഒരു ചെറിയ വിറയൽ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി പിടിപ്പിച്ചൊരു കഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കാൻ പൊട്ടന്മാരാണോ ഈ കേരളത്തിലുള്ള ആൾക്കാർ?
അല്ലെങ്കിൽ തന്നെ ആ ലെറ്റർ തന്നെ പരിശോധിച്ചാൽ സാറ് മനസ്സിലാവും, വിറയലുള്ള കൈ കൊണ്ട് എഴുതിയ ലെറ്റർ അല്ല കാണുന്നത്. അപ്പോൾ അതന്നെ മനസ്സിലാവും. അപ്പോൾ ജനങ്ങളെ ഇങ്ങനെ പൊട്ടന്മാരാക്കിക്കൊണ്ടേയിരിക്കലാണ്. ജനങ്ങൾ മനഃശാസ്ത്രപരമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യുക. നിങ്ങളുടെ ജീവനും നിങ്ങളുടെ കുടുംബത്തിൻ്റെ ജീവനുമാണ് കയ്യിൽ. എങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള ആ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ജീവനാണോ വലുത്, അല്ല നിങ്ങളുടെ പ്രാണനാണോ വലുത് നിങ്ങൾ ചിന്തിക്കുക.
ഓക്കെ, നന്ദി, നമസ്കാരം.
ഓക്കെ.